ഹലോ ഗൈസ്, ഞാനൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് വേണ്ട ചേരുവകൾ: വെളുത്തുള്ളി നാലഞ്ച് പോണ, ഒരു അഞ്ചാറ് ചുമന്ന മുളക്. ഇത് ഞാനൊന്ന് ചൂടാക്കട്ടെ. അതടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കട്ടെ. അപ്പോൾ ചുമന്നുള്ളി ചെറിയ ഉള്ളിയും ചൂടാക്കി. പിന്നെ ഇത്ര പുളി, വാളംപുളി, ഇത് കുരു കളഞ്ഞതാണ്. പിന്നെ നാളികേരം ചിരണ്ടിയത്, ഇത് നാളികേരം. പിന്നെ പുളിന്റെ കുരുവാണ് കേട്ടോ. ഞാൻ പുളി ഇപ്പോൾ കുരു കുത്തിയിട്ട് കുരുടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ജാറിലേക്ക് മുളകും ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് നാളികേരം. പിന്നെ പുളിയിൽ കുറച്ച് ഉപ്പുണ്ട്, അതുകൊണ്ട് ചമ്മന്തിയിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. കുറച്ച് കല്ലുപ്പിടുന്നുണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെ പുളിയും കുരു കൊണ്ട് വെള്ള പിന്നെ വറുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ട് വിരകി എന്താ പിന്നെ പുളി കുരു കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു പണ്ടൊക്കെ. ഇപ്പം ആർക്കാ അതിനൊക്കെ ഒഴിവ്? ഇപ്പൊ കടയിൽ നിന്ന് പുളുങ്ങ വാങ്ങുക. പിന്നെ ഇതുണ്ടോ പുളിൻ്റെ വേര് ഞാൻ ഇപ്പോൾ കുരുക്കുത്തിയതാണ്. ഇത് കറി ഉണ്ടാക്കുമ്പോൾ ഈ വേര് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ അയൽവക്കത്തൊക്കെ ഇഷ്ടംപോലെ പുളിമരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളിമരത്തിന്റെ ചുവട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ എന്നും പുളുങ്ങ പൊറുക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഉണക്കിയിട്ട് കുരുക്കുത്തിയിട്ട് ഞങ്ങൾ പിന്നെ ആരെങ്കിലും പുളി കുരുക്കുത്തുമ്പോൾ അവരുടെ അടുത്തുനിന്നും പോയി കൊണ്ടുവരും പിന്നെ പുളിക്കുരു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുമ്മ വാപ്പാൻ്റെ ഉമ്മ ഞങ്ങൾക്ക് പുളിങ്കുരു വറുത്തിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു ഇതുണ്ടാക്കി തരും കേട്ടോ. ഇപ്പൊക്കെ ആരേലും വീട്ടിക്ക് പുളി പുളി പൊറുക്കാൻ ചെന്നാണ്ടല്ലോ ചുറ്റുമതിലും ഇതൊക്കെ കെട്ടിയിട്ട് അവരെ വീട്ടിക്ക് ചെല്ലാൻ വയ്യുണ്ടാവുമോ? ഇല്ലല്ലോ. അന്നൊക്കെന്ന് പറഞ്ഞാല് വലിയ വലിയ വീട്ടുകാർക്കൊക്കെ ആയിരിക്കും പിന്നെ മതിലുണ്ടാകുക. ഇപ്പൊ ഏത് പാവങ്ങൾക്കും കൂറ്റൻ മതിലും വലിയ പിന്നെ ഗേറ്റും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് ബെല്ലടിക്കേണ്ടി വരും അവരെ വീട്ടിലേക്ക് നമുക്കൊന്ന് പോകാൻ. അപ്പൊ ഗൈസ് ഞാനേ സമ്മന്തി അരക്കാൻ പോവാണ്. ചെറിയ ജാറ് കേട് വന്നിട്ടുണ്ട്. അപ്പൊ വലിയ ജാറിലിട്ട് തന്നെ സമ്മന്തി അരക്കുകയാണ്. അരഞ്ഞിട്ടുണ്ടോ നോക്കുക. വെള്ളം കുറവായതുകൊണ്ട് അരയാ അരഞ്ഞിട്ടില്ല. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, വലിയ ജാറായതുകൊണ്ടേ. അരഞ്ഞിട്ടുണ്ടോ നോക്കുക അല്ലേ. ഇപ്പൊ റെഡി ആയിട്ടുണ്ട്.
ഇതൊരു ബൗളിക്ക് മാറ്റുക കേട്ടോ ചമ്മന്തി അരച്ചത്. കണ്ടോ? ഇതുണ്ടോ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പുളി, ചെറിയ ഉള്ളി, ചുമന്ന മുളകും ഉപ്പും തേങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരച്ചു. അപ്പോൾ തേങ്ങാ ചമ്മന്തി റെഡി. പിന്നെ ഇത് ഉപ്പിലിട്ട മാങ്ങ കേട്ടോ. ഇന്ന് എനിക്കെന്താ വയറിന് സുഖമില്ലാത്തതുകൊണ്ടൊരു ചോറൊന്നും വേണ്ട, കഞ്ഞി മതി പറഞ്ഞ്. പിന്നെ വീട്ടിലുള്ളവരൊക്കെ കല്യാണത്തിന് കല്യാണത്തിന്റെ തലേ ദിവസമായിട്ട് ഇന്ന് തരിശിൽ ഒരു കല്യാണം ഉണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് മാത്രമാണ് കഞ്ഞി. ഞാന് കഞ്ഞി വിളമ്പാ. ഉപ്പിലിട്ട മാങ്ങയാണത്. കഴിഞ്ഞ കൊല്ലം ഉപ്പിലിട്ടതാണ്. ഇപ്പൊ മാങ്ങ ഉണ്ടാവണല്ലേ ഉള്ളൂ. ഞങ്ങളടുത്ത വീട്ടിലത്തെ മൂച്ചിന്റെ വീട്ടിൽ നിന്ന് നാടൻ മാങ്ങ പൊറുക്കി കൊണ്ടുവന്ന് ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പൊ നല്ല കഞ്ഞി, സമ്മന്തി, ഉപ്പിലിട്ട മാങ്ങയാണ് ഇന്നത്തെ എന്റെ ഭക്ഷണം. അല്ലേ കഞ്ഞി. ഇനി അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.